നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചേനത്തണ്ടും ചക്കക്കുരു കറി വെക്കാൻ പോകുന്നത്. ഇതാ ഇത് കിളുത്ത് വരുന്ന ചേനത്തണ്ട് മുറിച്ചെടുത്ത് ഇതാ ഇത്രയും ചേനത്തണ്ട് കിട്ടിയിട്ടുണ്ട്. അത് ഇതാ ഇങ്ങനെ തൊലിയെടുത്ത് തൊലിയെടുത്ത് കളയണം. ഇതെല്ലാം തൊലിയെടുത്ത് കളഞ്ഞ് തൊലി ഇങ്ങനെ എല്ലാം മേൽഭാഗം എല്ലാം ചെത്തിക്കളയണം. അല്ലെങ്കിൽ ഈ ചേനത്തണ്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇതാവും. അതുകൊണ്ട് ഇത് എല്ലാം മേൽഭാഗമെല്ലാം തൊലി തേച്ചും കളയണം. എല്ലാം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിട്ട് വെക്കുക. മുറിച്ചിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മുളകും മുളക് പൊടിയും ഇട്ട് ഇങ്ങനെ ഇതിൻ്റെ ചൊറിച്ചിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ പെരക്കി അവിടെ വേവിച്ചാൽ മതി. ഇനി ചക്കക്കുരുവാണ് വേവിക്കാൻ പോകുന്നത്. ചക്കക്കുരുവിൽ പാകത്തിന് മഞ്ഞപ്പൊടിയും മുളക് പൊടി മഞ്ഞപ്പൊടി ലേശമിട്ട് കുറച്ച് ഉപ്പും. ഇത് വെന്ത് പാകമാകുമ്പം ചേനത്തണ്ടിട്ട് ചക്കക്കുരു വെന്ത് വരുമ്പോൾ ഇനി നമ്മൾ ഇവിടെ ഉപ്പും മുളകും പെരക്കി വെച്ച പിന്നെ ചേനത്തണ്ട് അതിലേക്കിടും. മുറിച്ചിട്ടത് ഇതിനകത്ത് ഇടുക. തണ്ട് ഇതിനകത്ത് ചക്കക്കുരുവിനകത്തിട്ട് ഇനി ലേശം ചേനത്തണ്ടൊന്ന് വേഴുക വേവിടാം. ഒരു അഞ്ച് മിനിറ്റ് വെന്തതിന് ശേഷം തേങ്ങ അരച്ച് ചേർത്താൽ മതി. ലേശം തേങ്ങ ചിരണ്ടിയിട്ട് അതിൽ ഒരു നുള്ളു ജീരകം ഇടുന്നുണ്ട്. അത് കുറച്ച് മിക്സിയിലരക്കുക.
ഇതാ വെന്ത് കഴിഞ്ഞ് രസം കൂടെ മാറി. വെന്ത് കഴിഞ്ഞ് ഇനി തേങ്ങ ഇതിലേക്ക് ഒഴിക്കാം. അരച്ച് വെച്ച തേങ്ങ ഇതിനകത്ത് ഒഴിക്കുക. നമ്മൾ ചേനത്തണ്ട് കറി റെഡിയായി. ഇനി ഇതിലേക്ക് വറുത്തിടാൻ പോവുക. കടുപൊട്ടിക്കണം. കടുപൊട്ടിക്കാൻ കടുപൊട്ടി വരുമ്പോൾ കരി കരിവേപ്പില ഇടുക.
കറിവേപ്പില അല്ലേ?
കറിവേപ്പില രണ്ട് മുളകും ഇടുക.
അതെന്താ, കാന്താരി മുളകാണോ പച്ചമുളകാണോ?
കാന്താരി മുളക് പഴുത്ത
പത്തല മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ? അപ്പോൾ ഈ നാടൻ രീതിയിലുള്ള കറി നമുക്ക് എന്താണ് പറയാനുള്ളത് ശരിക്കും ജനങ്ങളോട്? ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഉപകാരമുണ്ടോ?
ഇതാണ് നാടൻ വിഭവങ്ങളാണ് കഴിക്കേണ്ടത്. നമുക്ക് കുറേ രോഗത്തുനിന്നും എല്ലാം മുക്തി നേടാം. ഇപ്പം ആരും അത് ഇങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഈ പണ്ട് കാലത്തുള്ളവരെല്ലാം ഈ ചേനത്തണ്ടും ചേന തോര അതൊക്കെ ഉപയോഗിക്കുന്ന, ഇപ്പം ആരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഇത് നിങ്ങളും പരീക്ഷിച്ചു നോക്കൂ. നല്ല കറിയായി, നല്ല ആ എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായ പാചകവുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അല്ലേ അമ്മേ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ നല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, മറക്കാതെ.
അപ്പോൾ
അപ്പോൾ ഈ ഒരു നാടൻ രീതിയിലുള്ള വിഭവമായ ചക്കക്കുരുവും ചേനത്തണ്ടും.
ചക്കക്കുരു ചേനത്തണ്ടും എല്ലാവരും ആ എല്ലാവരും എല്ലാവരും
എല്ലാവരും പരീക്ഷിക്കുക, പരീക്ഷിച്ചിട്ട് അല്ലേ നല്ല റിസൾട്ട്, നല്ല റിസൾട്ടാണ്, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
ഒരു പ്ലേറ്റ് ചോറ് തന്നെ അടിക്കാം ഇത് കൂട്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പരീക്ഷിക്കുക.
നല്ല കൂൺ കറി വെച്ച ടേസ്റ്റായത്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.